മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വലിയ പുച്ഛവുമായിട്ട് ഗണേഷ് കുമാർ കഴിഞ്ഞ ദിവസം രംഗത്ത് എത്തിയ സമയത്ത് തന്നെ നമ്മളൊക്കെ തന്നെ പ്രതീക്ഷിച്ചതാണ് ഇതിനൊക്കെ ഒന്നൊന്നര മറുപടിയുമായിട്ട് suresh gopi രംഗത്ത് വരുമെന്നുള്ളത്. അതേപോലെ തന്നെ അദ്ദേഹം രംഗത്തെത്തിയിരിക്കുന്നു. നല്ല ഒന്നാന്തരം ചുട്ട മറുപടി തന്നെയാണ് ഗണേഷ് കുമാറിന് കൊടുത്തിട്ടുള്ളത്. നൈസായിട്ട് ഗണേഷ് കുമാറിന്റെ അപ്പന് വരെ വിളിച്ചുകൊണ്ടാണ് പ്രസംഗം അങ്ങ് അവസാനിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ. മറ്റേ മോനെ എന്ന് തന്നെയാണ് കൃത്യമായിട്ട് എടുത്തു പറയുന്നത്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
എയിംസ് കേരളത്തിൽ വരുമെന്ന് പറയുമ്പോഴേ അങ്കലാപ്പിൽ പൂണ്ട് പുച്ഛം അവതരിപ്പിക്കും. അത് അവരുടെ എന്താണ് DNA ആണ്. അതങ്ങനെ അവർ ചെയ്തുകൊണ്ടേ ഇരിക്കട്ടെ. POS മെഷീനെ കുറിച്ചും ഇന്ത്യയിലെ സാധാരണക്കാർ കൈകാര്യം ചെയ്യുന്ന പച്ചക്കറി മാർക്കറ്റിൽ വരെ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ വരും എന്ന് ശ്രീ അരുൺ ജെയ്റ്റ്ലി അഭിമാനത്തോട് പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ രാജ്യസഭയിൽ ഇരുന്നു കൊണ്ട് വലിയ സാമ്പത്തിക വിദഗ്ധൻ, വക്കീൽ കൂടിയായ സുപ്രീം കോടതിയിലെ രാജാവ്, വക്കീൽ രാജാവ് എന്താ പുച്ഛിച്ചതെന്ന് നിങ്ങൾ കണ്ടല്ലോ അല്ലേ, കേട്ടിട്ടില്ലേ? പിന്നെ ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ വിൽക്കുന്നവർ ഉടനെ തന്നെ POS എടുത്തു വെച്ച് ഉണ്ടാക്കിക്കളയും. അവിടെ അത് ചാർജ് ചെയ്യാൻ മെഷീനുണ്ടോ? അവരെടുത്ത് POS മെഷീനുണ്ടോ? അവിടെ വൈഫൈ കണക്ഷൻ ഉണ്ടോ? ഇന്ന് രാജ്യം എന്താണ്? ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം വന്നപ്പോൾ രാജ്യത്തെ സാധാരണക്കാരായ സ്ത്രീകൾ എന്താണ് മറുപടി കൊടുത്തത്? We don't take currency എന്ന് പറഞ്ഞിടത്ത് എത്തിയെങ്കിൽ കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വരും. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ കൂടി ഈ പുച്ഛം, ഈ തള്ളിപ്പറച്ചിൽ ഇതെല്ലാം വ്യക്തമായി നിങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണം. ഇതിന് പ്രതികാരം ചെയ്യേണ്ടത് ഞങ്ങളല്ല. പ്രതി നടപടി സ്വീകരിക്കാൻ ഞങ്ങൾ പ്രാപ്തരാണ്, അതിന് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. പ്രതികാര നടപടി സ്വീകരിക്കേണ്ടത് കേരളത്തിലെ ജാതിക്കും മതത്തിനും എല്ലാ രാഷ്ട്രീയത്തിനും അതീതമായ ജനങ്ങളാണ് പ്രതികാരം നടപ്പിലാക്കി.
നിങ്ങൾ കേട്ടില്ലേ, ഇരന്ന് വാങ്ങുക എന്ന് പറയുന്നത്. ഈ ഗണേഷ് കുമാറിനൊരു ശൈലിയുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഈ ഗണേഷ് കുമാറിനെ ഒരാള് പോലും ശ്രദ്ധിക്കാതിരിക്കുന്ന സമയത്ത് ഗണേഷ് കുമാർ ഇങ്ങ് രംഗത്ത് വന്നിട്ട് സുരേഷ് ഗോപിക്കെതിരെ നാല് തോന്നിയതുപോലെ പച്ചക്കള്ളം അങ്ങ് വിളിച്ചു പറയും. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്ക് സുരേഷ് ഗോപിക്കെതിരെ ആര് പറഞ്ഞാലും വലിയ ആവേശമായിരിക്കുമല്ലോ. അവര് ചാടി വീണ് ഈ പറയുന്ന ഗണേഷ് കുമാറിനെയും പൊക്കി പിടിച്ച് നടക്കും.
അതിനു വേണ്ടിയിട്ടാണ് ഈ ഉളുപ്പില്ലാതെ ഗണേഷ് കുമാറിന് ഒരാള് പോലും മൈൻഡ് വെക്കാതിരിക്കുമ്പോ സുരേഷ് ഗോപിക്കെതിരെ വന്നിട്ട് ഈ പുച്ഛം. suresh gopi എന്നെ പറഞ്ഞു കേട്ടില്ലേ, DNAയുടെ കുഴപ്പമാന്നുള്ളത്. നമ്മളാരും പറയല്ല, DNAയുടെ കുഴപ്പമാണ് എന്നുള്ളത് വ്യക്തമാണ്. അപ്പനങ്ങ് നൈസായിട്ട് വിളിച്ചിട്ടുണ്ട് എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യം. ഇവിടെ എയിംസ് വരുന്നത്, ഒളിമ്പിക്സ് വരുന്നത്, ഇതിനൊക്കെയാണ് ganesh kumar പുച്ഛിച്ചത്. എത്ര വ്യക്തമായിട്ടുള്ളൊരു ഉദാഹരണമാണ് suresh gopi മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നമ്മൾ നമ്മുടെ രാജ്യത്തെ കാണുന്ന UPI സംവിധാനം, അതായത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ലോകത്തെല്ലായിടത്തും ഉള്ളതുപോലെ ഒരു തോന്നല് പലർക്കും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ അവരൊക്കെ തന്നെ മനസ്സിലാക്കണോ, ഇത് ലോകം നമ്മുടെ രാജ്യത്തെ കണ്ടിട്ടാണ് പഠിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരി നരേന്ദ്രമോദി ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ളൊരു വലിയ വികസനം തന്നെയാണിത്. ഈ UPI ഇടപാടൊന്നും അമേരിക്കയിൽ പോലുമില്ല. അത് വന്നിട്ടുള്ളത് പോലും നമ്മുടെ രാജ്യത്തെ കോപ്പി അടിച്ചുകൊണ്ടാ. പ്രത്യേകം ഓർക്കണം, 140 കോടിയിലധികം ജനങ്ങളുള്ള ഒരു രാജ്യത്തെ മിനിറ്റ് സെക്കൻഡ് ബൈ സെക്കൻഡ് കോടിക്കണക്കിന് രൂപ ഫോൺ നമ്പർ ഉപയോഗിച്ച് ചെറിയ വലിയ രീതിയിൽ ഇടപാട് നടക്കുക. 1 രൂപ മുതൽ 50 പൈസ മുതൽ വലിയ രീതിയിൽ ഇടപാട് നടക്കുക. സാധാരണക്കാർ പോലും Paytm, Google Pay, PhonePe ഈ സംവിധാനത്തിലേക്ക് മാറിയത് ഇത് വെറുതെ ഒന്നും സംഭവിച്ചതല്ല. കോൺഗ്രസ് ഈ രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് ബാങ്ക് അക്കൗണ്ടുകൾ പോലും നമ്മുടെ രാജ്യത്തെ പകുതിയിലധികം ജനങ്ങൾക്കില്ലായിരുന്നു. ബാങ്ക് അക്കൗണ്ടുകൾ സൗജന്യമായിട്ട് കൊടുത്ത്, ഈ ബാങ്ക് അക്കൗണ്ടുകൾ സൗജന്യമായി കൊടുത്ത സമയത്ത് ആരെങ്കിലും അങ്ങ് ചാടിയിട്ട് ബാങ്ക് അക്കൗണ്ട് ഒന്നും എടുക്കൂല. അതിന് പകരമായിട്ട് അടുത്തതായിട്ട് പ്രഖ്യാപിച്ചത് PM Kisan പദ്ധതി പോലെയുള്ള പണം ഈ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ബാങ്ക് മുഖേനയാണ് എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് രാജ്യത്ത് ഭൂരിപക്ഷം ആളുകളും ഈ സൗജന്യമായിട്ട് വരുന്ന അക്കൗണ്ടുകൾ എടുത്തു. അങ്ങനെ ആ ബാങ്ക് അക്കൗണ്ടുകൾ രാജ്യത്തെ എല്ലാ ആളുകളിലേക്കും കർഷകരിലേക്കൊക്കെ കൃത്യമായിട്ട് എത്തിച്ച് അതിനുശേഷമാണ് ഈ പേടിഎം, ഈ പറയുന്ന ഗൂഗിൾ പേ, ഈ പറയുന്ന ഫോൺ പേ, ഈ UPI സംവിധാനം പോലും വന്നിട്ടുള്ളത്. അതായത് ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് രാജ്യത്തൊരു ഡിജിറ്റൽ വിപ്ലവം നരേന്ദ്രമോദി നടത്തിയിട്ടുണ്ട്. ആ നരേന്ദ്രമോദി സംവിധാനം നമ്മുടെ കേരളത്തിലെ എയിംസ് കൊണ്ടുവരുമെന്ന് പറഞ്ഞാലും ഒളിമ്പിക്സ് കൊണ്ടുവരുമെന്ന് പറഞ്ഞാലും ലോകത്തുള്ള എന്ത് പറഞ്ഞാലും അത് ബോധമുള്ള സകല മലയാളികളും അടിയുറച്ച് വിശ്വസിക്കും. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനങ്ങൾ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാ. ഈ സുരേഷ് ഗോപിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പോലും അദ്ദേഹം ഒരു തൃശ്ശൂരിലെ MP എന്ന രീതിയിൽ മാത്രമല്ല ഇടപെടൽ നടത്തുന്നത്, മറിച്ച് കേരളത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം നിലപാടെടുക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് പറയുന്നത് തന്നെ സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്. എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് എല്ലാവർക്കും വികസനം, എല്ലാവരുടെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട്, എല്ലാവരുടെയും വിശ്വാസത്തിലെ എടുത്തുകൊണ്ട് എല്ലാവർക്കും വികസനം എന്നൊക്കെ പറയുന്നത് ഇതിന് കൃത്യമായിട്ടൊരു പൊളിറ്റിക്കൽ തിരിച്ചടി കൂടിയുണ്ട്. കൃത്യമായിട്ട് പൊളിറ്റിക്കലി ഈ പറയുന്ന കോൺഗ്രസിന്റെ മണ്ടക്കെട്ടുള്ള ഒരു കൊട്ടുകൂടിയാ. കോൺഗ്രസ് എങ്ങനെയായിരുന്നു രാജ്യം ഭരിച്ചത്? കോൺഗ്രസ് അവരുടെ കുടുംബത്തെയാണ് വളർത്തിയത്, അവരുടെ ബന്ധക്കാരെയാണ് വളർത്തിയത്, അവര് മാത്രമേ രാജ്യത്ത് വളർന്നിട്ടുള്ളൂ. എന്നാൽ നരേന്ദ്രമോദി പറയുന്നത് സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ്, എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവർക്കും വികസനം, അതിൽ മതമോ ജാതിയോ വേർതിരിവില്ല. ഈ രാജ്യത്തെ എല്ലാ പൗരനിലേക്കും വികസനം നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് വെക്കുന്നു. ആ നരേന്ദ്രമോദിയെ കണ്ടു പഠിച്ച് രാഷ്ട്രീയം നടത്തുന്ന suresh gopi എല്ലാവരെയും എന്നല്ലാതെ ഏതെങ്കിലും ഒരു ജില്ല അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് എന്ന് പറയുമെന്ന് ഈ പുച്ചിസ്റ്റ് ഗണേഷ് കുമാറൊക്കെ എങ്ങനെയാണ് കരുതുന്നത്? ഈ ഗണേശൊക്കെ ഒരു ഒന്നാന്തരം ഒരു പുച്ചിസ്റ്റാ, ഒരു പുച്ചിസ്റ്റ് മന്ത്രിയാണ് ഈ പറയുന്ന ഗണേഷ് കുമാർ എന്ന് പറയുന്നത്. സകലതിനോട് പുച്ഛ, എന്നിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യോ? ഈ പറയുന്ന ഗണേഷ് കുമാറൊക്കെ എത്ര കാലമായി നമ്മുടെ കേരളത്തിൽ ഇവിടെ MLA ആയിട്ട് നടക്കുന്നത്? ഈ പറയുന്ന ഗണേഷ് കുമാർ UDF-ൽ നിന്നിട്ടില്ലേ, LDF-ൽ നിന്നിട്ടില്ലേ, ഇവർ ഒരുമിച്ച് രാജ്യം ഭരിച്ചിട്ടില്ലേ? ഇയാളൊക്കെ എന്ത് ഉണ്ടയാണ് നമ്മുടെ കേരളത്തിന് ചെയ്തിട്ടുള്ളത്? എന്തേ ഒരു എയിംസ് കൊണ്ടുവരാനോ അതുപോലെയുള്ള കേരളത്തിൽ എന്തെങ്കിലും ഒരു ഇത്തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ഈ റോഡ് നന്നാക്കി ബസ് സ്റ്റോപ്പ് നന്നാക്കി എന്നുള്ള ആ ഏർപ്പാടൊക്കെ കയ്യിൽ വെച്ചാൽ മതി. അതൊക്കെ ഒരു MLA-യുടെ പണിയാണ്, ജോലിയാണ്. ഒരു അധ്യാപകൻ ക്ലാസ് എടുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ സംഭവമൊന്നുമല്ല, അത് അദ്ദേഹത്തിന്റെ ജോലിയാ. എന്നാൽ ആ ഒരു അധ്യാപകൻ വളരെ മികച്ച രീതിയിൽ അധ്യാപനത്തോടൊപ്പം വിദ്യാർത്ഥികളെ വലിയ രീതിയിൽ വളർത്തുകയാണെങ്കിൽ പറയുന്ന രാജ്യാന്തര തലത്തിൽ സ്റ്റേറ്റ് ലെവലിലൊക്കെ തന്റെ വിദ്യാർത്ഥികളെ മികവ് പുലർത്തിക്കുമ്പോഴാണ് അതൊരു വികസനമായി മാറുന്നത്. ഈ പറയുന്ന ഗണേഷ് കുമാർ MLA ആയിട്ടുണ്ട്, മന്ത്രി ആയിട്ടുണ്ട്. ഈ കേരളത്തിൽ ഇല്ലാത്ത എന്തെങ്കിലും ഒന്ന് ഈ പറയുന്ന ഗണേഷ് കുമാർ കൊണ്ടുവന്നിട്ടുണ്ടോ? എന്തെങ്കിലും ഒന്ന് കൊണ്ടുവന്നിട്ടില്ല. ഇവരൊരുമിച്ച് രാജ്യം ഭരിച്ച സമയത്ത് എയിംസ് കൊണ്ടുവന്നുകൂടായിരുന്നോ? ഇപ്പൊ suresh gopi ജയിച്ച് എയിംസ് കൊണ്ടുവരുമെന്ന് പറഞ്ഞത് തന്നെ പുച്ഛിക്കുമ്പോ സുരേഷ് ഗോപിയുടെ ഭാഷ തന്നെയാ നല്ലത്. ഇത് DNA-യുടെ പ്രശ്നമാ, ഇത് വേറൊരു പ്രശ്നമല്ല. ഇതൊക്കെ ഇരന്ന് വാങ്ങുക. സുരേഷ് ഗോപിയെ ആര് പറഞ്ഞാലും ഒരു കാര്യം ഉറപ്പിച്ചോളൂ, അതിന് മറുപടി വരും. ആ മറുപടിയൊക്കെ താങ്ങാൻ സാധിക്കുന്നവർ മാത്രം സുരേഷ് ഗോപിക്ക് പിന്നാലെ പോയാൽ മതി. ഏതായാലും പ്രമുഖ മാധ്യമങ്ങളോടും ഗണേഷ് കുമാറിനോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങൾ സുരേഷ് ഗോപിക്ക് പിന്നാലെ ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് സുരേഷ് ഗോപിയെ കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾ ഹൃദയത്തിലേറ്റിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇത്തരം ആളുകൾ പരമാവധി ഇനിയുമാവുന്നത് പോലെ പറയൂ. ജനങ്ങൾ സുരേഷ് ഗോപിയെ കുറിച്ചുള്ള നന്മ നിരന്തരം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും.